യുഎഇ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനായിരുന്ന മലയാളി സി പി റിസ്വാന്റെ നേതൃത്വത്തിൽ സെറ്റ് ഗോ എന്ന പേരിൽ ക്രിക്കറ്റ് അക്കാദമി ദുബായിൽ ആരംഭിച്ചു. രാഹുൽ ശർമ്മ ഉൾപ്പെട്ട ഉൾപ്പെടെ പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ രാജ്യാന്തര നിലവാരത്തിലാണ് പരിശീലന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതെന്ന് അധികൃതർ അറിയിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ഓസ്ട്രേലിയയിൽ നടന്ന ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ യു എ ഇ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന മലയാളി ഓൾറൗണ്ടർ സി പി റിസ്വാന്റെ നേതൃത്വത്തിലാണിത്. അത്യാധുനിക സൗകര്യങ്ങളോടെ സെറ്റ്ഗോ എന്ന പേരിലാണ് ക്രിക്കറ്റ് പരിശീലന അക്കാദമി ആരംഭിച്ചത്. കുരുന്നുകൾക്ക് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പകരുകയും കൗമാരക്കാർക്കും യുവാക്കൾക്കും ലിംഗഭേദമില്ലാതെ മികച്ച പരിശീലനം ഒരുക്കുകയുമാണ് സെറ്റ്ഗോ ക്രിക്കറ്റ് അക്കാദമിയുടെ ലക്ഷ്യമെന്ന് സി പി റിസ്വാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഞാൻ എല്ലാ വേൾഡിലെ എല്ലാ സ്ഥലത്തും ട്രാവൽ ചെയ്തിട്ടുണ്ട് ഫോർ ക്രിക്കറ്റ്. ഓസ്ട്രേലിയ പോയി, യു കെ പോയി. I want people coming up also to experience, to get the exposure. ഇവിടെ നമ്മൾ ഈ അക്കാഡമീനെ നമ്മൾ വേൾഡ് വൈഡ് പോകണം, എല്ലാ കണ്ടീഷൻസിലും പ്രാക്ടീസ് ചെയ്യണം. പുറത്തുള്ള അക്കാഡമീസ് ഇവിടെ വരണം. എല്ലാവർക്കും അറിയാം, യു എ ഇ ഒരു ഹബ്ബാണ്. So you want to give the maximum exposure to every young cricketing talent coming up. Former Indian player Rahul Sharma നമ്മളെ സ്പിൻ ബോളിംഗ് കൺസൾട്ടൻ്റ് ആയിരിക്കും. പിന്നെ former Ranji Trophy captain Raiphi Vincent Gomez, he'll be our batting consultant. പിന്നെ യു എ ഇയുടെ former fast bowler Zahoor Khan, he'll be our bowling consultant. So we have lot of good quality coaches also, and we have Sri Lankan and from Mumbai Ranji Trophy player who'll be our in coaching setup. We have top quality. Obviously, we believe in giving quality, and we want to see this academy, inshallah, as one of the best in U A E.
Dubai Deira Abu Hail metro സ്റ്റേഷന് സമീപത്തെ പേൾ വിസ്ഡം സ്കൂളാണ് സെറ്റ്ഗോ ക്രിക്കറ്റ് അക്കാദമിയുടെ പരിശീലന ഗ്രൗണ്ട്. റിസ്വാന്റെ സുഹൃത്തുക്കളായ ഷഹീൻ മുഹമ്മദും ഷുജൈൻ മജീദും അക്കാദമിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. ആറു മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് മുഖ്യ പരിശീലനം നൽകുക. എങ്കിലും താൽപ്പര്യമുള്ള കൗമാരക്കാർക്കും യുവജനങ്ങൾക്കും അക്കാദമിയിൽ പ്രവേശനം നൽകും. ഫിറ്റ്നസ് സെന്റർ, ജിം, പൂൾ എന്നീ സൗകര്യങ്ങൾക്കും സെറ്റ്ഗോ അക്കാദമിയിൽ സൗകര്യങ്ങളുണ്ട്. Jaihind news, Dubai.